കാട്ടാക്കടയിലെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഭക്ഷണത്തിൽ പുഴുവിനെ കണ്ടെന്ന് പരാതി. കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടലിൽ നിന്ന് ചിക്കൻ ഫ്രൈ വാങ്ങിച്ച് കഴിച്ചവരാണ് പരാതിയുമായി കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെത്തിയത്. ചിക്കൻ ഫ്രൈ ദുർഗന്ധമുണ്ടായിരുന്നതായി ഇവർ പറയുന്നു.
ഇത് ഐശ്വര്യ ഹോട്ടലിൽ നമ്മൾ ചിക്കൻ വാങ്ങിച്ച്, ചിക്കൻ ഫ്രൈ കഴിക്കാൻ വേണ്ടി വീട്ടിൽ അളിയൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ പിള്ളേരും ഭാര്യയും അവൻ്റെ ഭാര്യയും കഴിച്ചായിരുന്നു. കഴിച്ച് കഴിഞ്ഞ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഞാൻ ഒന്ന് എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ പുഴു പോലെ അത് ഭയങ്കര സ്മെല്ലെടുക്കണം. നോക്കിയപ്പം ഒരു പുഴു അതിനകത്ത് ഇരിപ്പുണ്ട്. ഇതാണ്. പിന്നെ നേരെ ഇവിടെ പോയി അവർ ഒന്നും കേൾക്കുന്നില്ല. അവിടെ നിന്ന് വാങ്ങിച്ചതല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ സ്റ്റേഷനിൽ പോയി അവർ പറഞ്ഞ് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. പിള്ളേരെ കഴിച്ചവരെല്ലാവരെയും ആശുപത്രി കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അവർ നാലുപേര് കഴിച്ചു.
ഇന്ന് വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് ഭക്ഷണം പാഴ്സലായി വാങ്ങിക്കൊണ്ടുവരികയായിരുന്നു. ഭക്ഷണം വാങ്ങിക്കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടവരെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനി, അജിത, ശാലിനി, ശാലു, വർഷ എന്നിവരാണ് ആശുപത്രിയിലുള്ളത്. ഗൃഹനാഥനായ ലാലു ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് പുഴുവിനെ കണ്ടത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്ന് വൈകിട്ട് ഐശ്വര്യയിൽ വന്ന് രണ്ട് ചിക്കൻ ഫ്രൈ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയി. മൂന്ന് കൊച്ചു പിള്ളേർ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് തീർന്നതിന് ശേഷം എൻ്റെ അളിയൻ കഴിക്കാൻ വേണ്ടി എടുത്തപ്പോഴാണ് ഇത് സാധനം കണ്ടത്.
എന്തോന്നാണ് സംഭവം?
അതിൻ്റെ അകത്ത് ചെറിയൊരു പുഴുവും ചെറിയ സ്മെല്ലൊക്കെ ആയിരുന്നു.
ചെറിയ പുഴു.
പിള്ളേരെ ഇപ്പം ആശുപത്രി കൊണ്ട് പോയിരിക്കുന്നേ ഉള്ളൂ.
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ, പരാതി കൊടുത്തിട്ടുണ്ട്.
ഏത് ഹോട്ടലാണ്?
ഐശ്വര്യ അവിടുത്തെ.
കാട്ടാക്കട ഐശ്വര്യ.